മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾക്കിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ നിർണായക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് ചേരും. രാവിലെ പതിനൊന്നിന് കോട്ടയത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലാണ് യോഗം. പാർട്ടി മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി പ്രസ്താവിച്ചെങ്കിലും മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് സൂചന. ജോസ് കെ മാണി മുന്നണി മാറ്റ ചർച്ചകളെ തള്ളിയെങ്കിലും അണികൾക്കിടയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. മുന്നണി മാറാനുള്ള ആവശ്യം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നാലും മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ശക്തമായി എതിർക്കുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റത്തിന് തടയിട്ടത് മുഖ്യമന്ത്രിയാണെന്ന റിപ്പോർട്ടുകളുണ്ട്. മുന്നണി മാറിയാൽ റോഷി അഗസ്റ്റിനടക്കം മുഴുവൻ ആളുകളും ഒന്നിച്ച് യു ഡി എഫിലെത്തിക്കാനാണ് പാർട്ടിക്കുള്ളിൽ ശ്രമം നടക്കുന്നത്. ജില്ലാ കമ്മിറ്റികളെയും ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളും തുടരുകയാണ്. പാർട്ടിയുടെ അഞ്ച് എം എൽ എമാരിൽ മൂന്ന് പേർ എൽ ഡി എഫിനൊപ്പവും രണ്ടുപേർ യു ഡി എഫിനൊപ്പവും നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മുമ്പ് കൃത്യമായ നിലപാടെടുക്കാതിരുന്ന എൻ ജയരാജ് എം എൽ എയും റോഷിക്കൊപ്പം എൽ ഡി എഫിനൊപ്പമാണെന്നാണ് വിവരം. അതേസമയം മുന്നണി മാറ്റത്തിന് കേരള കോൺഗ്രസ് എം ആഗ്രഹം പ്രകടിപ്പിക്കട്ടെ എന്ന നിലപാടിലാണ് യു ഡി എഫ്. കേരള കോൺഗ്രസുമായി ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് U D F convener Adoor Prakash പറഞ്ഞത്. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും തങ്ങളെ ഓർത്താരും കരയേണ്ട എന്നുമാണ് ജോസ് കെ മാണി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കേരള കോൺഗ്രസ് എവിടെയോ അവിടെ ഭരണമുണ്ടാകുമെന്നും ജോസ് കെ മാണി പറഞ്ഞു.